നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. തമാശകൾ പറയുന്ന നാട്ടുകാർക്ക് അമ്മാവനായ സെബാസ്റ്റ്യൻ എന്ന കൊടും ക്രിമിനൽ ഒരുപക്ഷെ ഈ അടുത്ത കാലത്ത് കേരള പോലീസ് നേരിട്ട ഏറ്റവും വലിയ കൊടും ക്രിമിനൽ തന്നെയാവും സെബാസ്റ്റ്യൻ. അഞ്ചോളം കൊലപാതകങ്ങളുടെ ചുരുൾ നിവരേണ്ടതുണ്ട്. എന്നാൽ ദൈവം അവശേഷിപ്പിച്ച ചില തെളിവുകളിലൂടെ കൊലയാളിയെ കണ്ടെത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. Cherthala കടക്കരപ്പള്ളി സ്വദേശിനി ബിന്ദു പത്മനാഭന്റെയും Cherthala നഗരസഭ 7-ാം വാർഡ് നെടുമ്പ്രക്കാട് വെടിയിൽ ഐഷയുടെയും തിരോധാനത്തിന് പിന്നിൽ സെബാസ്റ്റ്യൻ തന്നെയെന്ന് അന്വേഷണ സംഘം ഉറപ്പിച്ചു. ഇത് സംബന്ധിച്ച നിർണായക തെളിവുകളാണ് ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിരിക്കുന്നത്. സെബാസ്റ്റ്യന്റെ സുഹൃത്ത് ഫ്രാങ്ക്ലിനെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തു എന്ന സൂചനകൾ പുറത്തുവരുന്നു. മറുവശത്ത് ബിന്ദു പത്മനാഭന്റെ കൊലപാതകത്തെക്കുറിച്ച് ശശികല എന്ന യുവതിയോട് വെളിപ്പെടുത്തലുകൾ നടത്തിയ സോഡ പൊന്നപ്പനും ഇപ്പോൾ കുരുക്കിലേക്ക്. ബിന്ദുവിന്റെയും ഐഷയുടെയും കൊലപാതകങ്ങൾക്ക് പിന്നിൽ സെബാസ്റ്റ്യന് മുഖ്യ പങ്ക്. സെബാസ്റ്റ്യനെയും ഫ്രാങ്ക്ലിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതിലൂടെ ഇതിന്റെ ചുരുൾ പൂർണ്ണമായി നിവരും. എന്നാൽ അതിരമ്പുഴ സ്വദേശിനി ജൈനമ്മയുടെ കൊലപാതകത്തിലാണ് ഇപ്പോൾ നിർണായകമായ ചില വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുന്നത്. അതിവിദഗ്ധമായി ഇരകളെ കൊലപ്പെടുത്തിയതിനു ശേഷം അവരുടെ ശരീരഭാഗങ്ങൾ മുറിച്ച് പിന്നീട് അസ്ഥികൾ കത്തിച്ചു കളയുകയാണ് സെബാസ്റ്റ്യന്റെ ശൈലി. സെബാസ്റ്റ്യന്റെ പുരയിടത്തിൽ പല ഭാഗങ്ങളിലായി കുഴിച്ചിട്ട ശരീരഭാഗങ്ങൾ, അസ്ഥികൾ മിക്കവയും കത്തിത്തീർന്ന നിലയിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെടുത്തത്. കത്തിക്കരിഞ്ഞ അസ്ഥികളിൽ നിന്ന് DNA കണ്ടെത്തുക ശ്രമകരമാണ് എന്ന് പോലീസ് പറയുന്നു. ജൈനമ്മയെ പ്രതി CM Sebastian പള്ളിപ്പുറത്തെ വീട്ടിൽ വെച്ച് തലക്കടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. വീടിന്റെ സ്വീകരണ മുറിയിൽ നിന്ന് ലഭിച്ച രക്തത്തുള്ളികളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു നിഗമനം. വീടിന്റെ പല ഭാഗങ്ങളിലേക്ക് രക്തത്തുള്ളികൾ തെറിച്ചു. തുടർന്ന് സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്തപ്പോൾ ചില സൂചനകൾ ശക്തമായി. ജൈനമ്മയെ കൊലപ്പെടുത്തിയതിനു ശേഷം മൃതദേഹം ശുചിമുറിയിലേക്ക് കൊണ്ടുപോയി പല ഭാഗങ്ങളായി കീറിമുറിച്ചുവെന്നാണ് ഇപ്പോൾ പോലീസ് നിഗമനം. പിന്നീട് മുറിച്ച മൃതദേഹ ഭാഗങ്ങൾ പല സ്ഥലത്തായി ഇയാൾ കുഴിച്ചിട്ടിരിക്കാം. വീട്ടുവളപ്പിൽ നിന്ന് മൃതദേഹങ്ങളുടെ ചില ഭാഗങ്ങൾ മാത്രമാണ് അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നത്. തുടർച്ചയായി ഒരു കൊടും ക്രിമിനലിനെ ചോദ്യം ചെയ്യുന്ന കേരള പോലീസ് എന്നിട്ടും യഥാർത്ഥ സംഭവങ്ങളുടെ കൃത്യമായ സത്യമായ വിവരണം അയാൾ പോലീസിന് മുന്നിൽ നിരത്തുന്നില്ല. പല ചോദ്യങ്ങൾക്കും മൗനമാണ് സെബാസ്റ്റ്യന്റെ മറുപടി. തുടക്കത്തിൽ ജൈനമ്മയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മൗനമായിരുന്നു സെബാസ്റ്റ്യന്റെ മറുപടി. ജൂലൈ 28-ന് അറസ്റ്റ് ചെയ്ത് 29 മുതൽ റിമാൻഡിലായ സെബാസ്റ്റ്യനെ തുടർച്ചയായ കസ്റ്റഡിയിൽ വാങ്ങിയ അന്വേഷണ സംഘത്തിന് ഇതുവരെ ഈ കൊലപാതകങ്ങളുടെ കൃത്യമായ ചുരുൾ നിവർത്താൻ കഴിഞ്ഞില്ല എന്നത് വലിയ വെല്ലുവിളിയാണ്. പ്രതിയുടെ വീട്ടുവളപ്പിൽ നിന്ന് ലഭിച്ച ശരീരാവശിഷ്ടങ്ങളിൽ നടത്തിയ DNA പരിശോധനാ ഫലം പുറത്തുവന്നാൽ പോലീസിന് കൂടുതൽ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ കഴിയും. ഇതുവരെ പ്രതിക്ക് വേണ്ടി ജാമ്യാപേക്ഷകളൊന്നും കേസ് പരിഗണിക്കുന്ന കോടതിക്ക് മുൻപാകെ എത്തിയിട്ടില്ല. സെബാസ്റ്റ്യന്റെ വീട്ടിൽ പല ഭാഗങ്ങളിലായി ചിതറിത്തെറിച്ച രക്തത്തുള്ളികൾ. ഈ രക്തത്തുള്ളികളുടെ DNA പരിശോധനാ ഫലം ലഭിച്ചു. ഈ DNA പരിശോധനാ ഫലത്തിൽ ജൈനമ്മയുടേതാണ് രക്തത്തുള്ളികളെന്ന് ഉറപ്പിക്കാൻ കഴിഞ്ഞു.
ഇതോടെയാണ് സെബാസ്റ്റ്യന് ആദ്യ കുരുക്ക് വീണത്. തുടർന്ന് മൃതദേഹാവശിഷ്ടങ്ങളുടെ പരിശോധനാ ഫലത്തിനായി പോലീസ് കാത്തിരിക്കുന്നു. ജൈനമ്മയെ കൊലപ്പെടുത്തിയെന്നുറപ്പാണ്. പിന്നീട് മൃതദേഹം കഷ്ണങ്ങളായി മുറിച്ച് ഇയാൾ കത്തിച്ച് പുരയിടത്തിലും പുറത്തുമൊക്കെ ഈ മൃതദേഹാവശിഷ്ടങ്ങൾ കുഴിച്ചിട്ടു. ഇത് സെബാസ്റ്റ്യൻ ഒറ്റയ്ക്കാണോ മറ്റാരുടെയെങ്കിലും സഹായത്തോടെയാണോ ചെയ്തത്? എന്നാൽ ബിന്ദു പത്മനാഭന്റെയും ഐഷയുടെയും ഒക്കെ കൊലപാതകങ്ങളും തുടർന്ന് മൃതദേഹം മറവ് ചെയ്തതുമൊക്കെ മറ്റുള്ളവരുടെ സഹായം കൊണ്ടാണ് എന്ന് വ്യക്തമാകുന്നു. ബിന്ദുവിനെ സെബാസ്റ്റ്യനും ഫ്രാങ്ക്ലിനും പൊന്നപ്പനും മനോജും ചേർന്ന് സെബാസ്റ്റ്യന്റെ വീട്ടിൽ വെച്ച് വകവരുത്തിയെന്നാണ് പോലീസ് നിഗമനം. ഐഷയെ കൊലപ്പെടുത്തിയത് സെബാസ്റ്റ്യന്റെ നിർദ്ദേശാനുസരണം ഒരുപക്ഷെ കൊട്ടേഷൻ സംഘമാവാം. സെബാസ്റ്റ്യന്റെ സുഹൃത്ത് റോസമ്മയ്ക്ക് ഇക്കാര്യം വ്യക്തമായി അറിയാം എന്ന് പോലീസ് കണക്കുകൂട്ടുന്നു. എന്നാൽ റോസമ്മയെ തിരിച്ചും മറിച്ചും ചോദ്യം ചെയ്തിട്ടും വ്യക്തമായ ഉത്തരങ്ങൾ അവർ നൽകുന്നില്ല. പലതവണ ചോദ്യം ചെയ്തപ്പോഴൊക്കെ പരസ്പര വിരുദ്ധമായ ഉത്തരങ്ങളാണ് റോസമ്മ നൽകിയത്. ഇവരെ കൂടാതെ സിന്ധുവിന്റെ തിരോധാനത്തിലും സെബാസ്റ്റ്യന് തന്നെയാണ് പങ്ക്. ബിന്ദു പത്മനാഭന്റെ കൊലപാതകത്തിന് നാളുകൾക്ക് ശേഷം സെബാസ്റ്റ്യനെ ഇക്കാര്യങ്ങളിൽ സഹായിച്ചു എന്ന് കരുതുന്ന മനോജിനെ തൂങ്ങി മരിച്ച നിലയിൽ കാണുന്നു. മനോജിൻ്റേത് തൂങ്ങി മരണമല്ല, കൊലപാതകമാണ് എന്ന് നാട്ടുകാർ അന്ന് പരാതിപ്പെട്ടിരുന്നു. ബിന്ദു പത്മനാഭന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാനായി പോലീസ് വിളിപ്പിച്ചപ്പോഴാണ് സെബാസ്റ്റ്യന്റെ ഏറ്റവും അടുത്ത വിശ്വസ്തൻ മനോജ് പിന്നീട് വീട്ടിലെത്തി ആത്മഹത്യ ചെയ്തത്. ബിന്ദുവിന്റെ കൊലപാതകം സംബന്ധിച്ച് സെബാസ്റ്റ്യനും താനും ഉൾപ്പെടെ കൂട്ടാളികൾക്കുള്ള പങ്ക് പറയേണ്ടി വരുമോ എന്ന് ഭയപ്പെട്ട് മനോജ് ആത്മഹത്യ ചെയ്തതായിരിക്കാം എന്ന് നാട്ടുകാർ ആദ്യം കരുതി. എന്നാൽ മനോജ് സംഭവങ്ങൾ പോലീസിനോട് വെളിപ്പെടുത്തുമോ എന്ന് ഭയന്ന സെബാസ്റ്റ്യൻ തന്നെയാണ് ഇത്തരമൊരു കൊലപാതകം ആസൂത്രണം ചെയ്തത് എന്ന് വിശ്വസിക്കുന്ന നാട്ടുകാരുമുണ്ട്. സെബാസ്റ്റ്യനും ബിന്ദുവും പതിവായി യാത്ര ചെയ്തിരുന്നത് മനോജിന്റെ ഓട്ടോറിക്ഷയിലാണ്. എന്നാൽ ഒരിക്കൽ മനോജിന്റെ ഓട്ടോറിക്ഷയിൽ ഒരു ബിഗ് ഷോപ്പർ നിറയെ പണവുമായി മനോജ് പോകുന്നത് കണ്ടു എന്ന് അയൽക്കാരിൽ ചിലർ പോലീസിന് മൊഴി നൽകിയിരുന്നു. ഇതടക്കമുള്ള കാര്യങ്ങൾ ചോദ്യം ചെയ്യുകയായിരുന്നു മനോജിനെ കസ്റ്റഡിയിലെടുക്കാനുള്ള പോലീസിന്റെ നീക്കം. എന്നാൽ ബിഗ് ഷോപ്പറിൽ താൻ കൊണ്ടുപോയത് അമ്മാവിന് ലോട്ടറി അടിച്ച പണമാണ് എന്ന് മനോജ് ചിലരോടൊക്കെ പറഞ്ഞു. ഇതും പോലീസിന് സംശയമുണർത്തി. സെബാസ്റ്റ്യൻ അക്കാലത്തൊന്നും ഒരൊറ്റ ലോട്ടറി പോലും അടിച്ചതായി പോലീസിന് മുന്നിൽ തെളിവുകളില്ല. ബിന്ദു പത്മനാഭനെ സെബാസ്റ്റ്യനും ഫ്രാങ്ക്ലിനും ചേർന്ന് കൊലപ്പെടുത്തിയെന്ന ശബ്ദരേഖയാണ് ഇടയ്ക്ക് പുറത്തു വന്നിരുന്നത്. സോഡാ പൊന്നപ്പനാണ് ഇത് സംബന്ധിച്ച നിർണായക വെളിപ്പെടുത്തലുകൾ നടത്തിയത്. എന്നാൽ ഈ കൊലപാതകത്തിൽ സോഡാ പൊന്നപ്പനും പങ്കുണ്ടോ എന്ന് പോലീസ് സംശയിക്കുന്നു. വസ്തുദല്ലാളായ സോഡാ പൊന്നപ്പൻ അയൽക്കാരിയായ കടക്കരപ്പള്ളി സ്വദേശിനി ശശികലയോടാണ് കൊലപാതക വിവരം വെളിപ്പെടുത്തിയത്. 4 വർഷങ്ങൾക്ക് മുൻപ് ശശികലയ്ക്ക് സോഡാ പൊന്നപ്പൻ അയച്ച ശബ്ദരേഖ തിരയുകയാണിപ്പോൾ അന്വേഷണ സംഘം. ഇതിനകം ശശികലയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. സോഡാ പൊന്നപ്പൻ ഇത്തരമൊരു വെളിപ്പെടുത്തൽ തന്നോട് നടത്തി എന്നാണ് ശശികല പോലീസിന് മുന്നിൽ പറഞ്ഞിരിക്കുന്നത്. ബിന്ദു പത്മനാഭന്റെ സ്വത്ത് വിൽക്കാൻ സെബാസ്റ്റ്യനെയും ഫ്രാങ്ക്ലിനെയും താനാണ് ബിന്ദുവിന് പരിചയപ്പെടുത്തിയത് എന്ന് സോഡാ പൊന്നപ്പൻ പറയുന്നുണ്ട്. ബിന്ദുവിന്റെ കയ്യിൽ പണമുണ്ട് എന്ന് മനസ്സിലാക്കിയതോടുകൂടി സെബാസ്റ്റ്യനും ഫ്രാങ്ക്ലിനും അവിടുത്തെ സ്ഥിരം സന്ദർശകരായി. പിന്നീട് സെബാസ്റ്റ്യനും ഫ്രാങ്ക്ലിനും ലഹരി നൽകി ബിന്ദുവിനെ മയക്കിക്കിടത്തിയതിനു ശേഷം ശുചിമുറിയിൽ വെച്ച് കൊലപ്പെടുത്തിയെന്നും ശബ്ദരേഖയിൽ പറയുന്നു. ബിന്ദുവും സെബാസ്റ്റ്യനും ഫ്രാങ്ക്ലിനും ഒരുമിച്ചിരുന്ന് മദ്യപിക്കാറുണ്ടായിരുന്നു എന്ന് സോഡാ പൊന്നപ്പൻ വ്യക്തമാക്കുന്നു. ഒരു ദിവസം വൈകിട്ട് തന്നെ കാണാൻ സെബാസ്റ്റ്യൻ വരുന്നു. അന്ന് സെബാസ്റ്റ്യന്റെ മുഖത്ത് ബിന്ദു തല്ലിയതിന്റെ പാടുകൾ. എന്തിനാണ് ബിന്ദു സെബാസ്റ്റ്യനെ അടിച്ചതെന്ന് താൻ ചോദിച്ചുവെന്നാണ് ശബ്ദരേഖയിലുള്ളത്. 2006 മുതലാണ് ബിന്ദുവിനെ കാണാതാകുന്നത്. 2017 സെപ്റ്റംബർ 17-നാണ് ബിന്ദു പത്മനാഭനെ കാണാനില്ല എന്ന് സഹോദരൻ പോലീസിൽ പരാതി നൽകുന്നത്. ഈ പരാതി ജില്ലാ പോലീസ് മേധാവി വഴി 2017 ഒക്ടോബർ 9-ന് കുത്തിയതോട് CI ഓഫീസിലെത്തി. 2012 മുതലാണ് ഫ്രാങ്ക്ലിൻ Cherthala യിൽ താമസം ആരംഭിക്കുന്നത്. പിന്നീട് സെബാസ്റ്റ്യന്റെ വലിയ സുഹൃത്തായി. വസ്തു ഇടപാടായിരുന്നു ഇയാളുടെ മുഖ്യ ജോലി. സ്ഥലക്കച്ചവടങ്ങളിലൂടെ ഇവർ ഒറ്റപ്പെട്ട് താമസിക്കുന്ന സ്ത്രീകളുമായി സൗഹൃദം കൂടും. വലിയ പണമുള്ള സ്ത്രീകളെ ഇവർ ഇരകളാക്കും. പിന്നീട് അവരെ കൊലപ്പെടുത്തി വ്യാജ പ്രമാണങ്ങൾ ചമച്ച് ഈ സ്വത്ത് തട്ടിയെടുക്കലാണ് അവരുടെ സ്ഥിരം ശൈലി. സെബാസ്റ്റ്യനും ഫ്രാങ്ക്ലിനും ചേർന്ന് ഇത്തരം പല ഇടപാടുകളും അവിടെ നടത്തിയിട്ടുണ്ട് എന്ന് അന്വേഷണ സംഘം ഇപ്പോൾ കണ്ടെത്തി. ഇതിന്റെ സൂത്രധാരൻ ഫ്രാങ്ക്ലിനാണ് എന്ന സൂചനകൾ സെബാസ്റ്റ്യൻ നൽകുന്നു. ബിന്ദു പത്മനാഭനെ 2013 മുതലാണ് കാണാതാകുന്നത് എന്ന് സഹോദരൻ നൽകിയ പരാതിയിൽ പറയുന്നു. 2002-ൽ മരിച്ച അമ്മയുടെ പേരിലെ ഭൂമി 2003-ൽ വിറ്റതായും ആ പണം ബിന്ദു പത്മനാഭൻ എന്തു ചെയ്തുവെന്ന് തനിക്കറിയില്ല എന്നും ബിന്ദുവിന്റെ സഹോദരൻ പറയുന്നുണ്ട്. സംസ്ഥാനത്ത് നടന്ന സീരിയൽ കൊലപാതകങ്ങൾ, ആ കൊലപാതകങ്ങളുടെ കണ്ണികൾ ഇപ്പോൾ നിവരുകയാണ്. സെബാസ്റ്റ്യന്റെ വീടും പുരയിടവും തന്നെയായിരുന്നു കൊലക്കളമെന്ന് വ്യക്തം. എന്നാൽ എത്ര സ്ത്രീകൾ അവിടെ കൊല്ലപ്പെട്ടു, എത്ര പുരുഷന്മാരെ അവർ ഒരുമിച്ച് ചേർന്ന് കൊലപ്പെടുത്തി എന്നതിന്റെ കണക്കുകൾ ഇനിയും പുറത്തേക്ക് വരാനിരിക്കുന്നതേയുള്ളൂ. കേരളം നടുങ്ങിപ്പോകുന്ന വാർത്തകളാണ് സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട ഈ സീരിയൽ കൊലപാതകങ്ങൾക്ക് പിന്നിലുള്ളത്. ഏറെ ദുരൂഹമാണ് സെബാസ്റ്റ്യന്റെ പുരയിടവും കാടുമൂടിയ പറമ്പുമൊക്കെ. അതിശക്തമായ അന്വേഷണങ്ങളിലൂടെ യഥാർത്ഥ പ്രതികളെ തന്നെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് അന്വേഷണ സംഘം പറയുന്നു. നിർണായകമായ ചില തെളിവുകൾ തങ്ങളുടെ പക്കലുണ്ട്. പക്ഷേ ഈ ഘട്ടത്തിൽ അത് മാധ്യമങ്ങളോട് വെളിപ്പെടുത്താൻ കഴിയില്ല. കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.